ഏതൊരു സ്റ്റുഡൻറ്റിൻ്റെയും ഏറ്റവും വലിയ ഡ്രീമാണ് രാവിലെ എഴുന്നേറ്റ് പഠിക്കണമെന്നുള്ളത് അല്ലേ? എത്ര ശ്രമിച്ചാലും നടക്കാത്തൊരു കാര്യമായിരിക്കും. ഒന്നോ രണ്ടോ ദിവസം ഒന്ന് എഴുന്നേക്കാൻ നോക്കും, പിന്നെയും മടി കാരണം കിടന്ന് ഉറങ്ങുകയല്ലേ. നമ്മൾ ജീവിതത്തിൽ ഇത്രയും നാൾ ശ്രമിച്ചിട്ടും നടക്കാത്തൊരു കാര്യമായിരിക്കും രാവിലെ എഴുന്നേറ്റ് പഠിക്കേണ്ടത്. പലപ്പോഴും നമ്മുടെ ആഗ്രഹം മൂന്നരയ്ക്ക് എഴുന്നേൽക്കണം, നാല് മണിക്ക് എഴുന്നേൽക്കണം എന്നൊക്കെ ആയിരിക്കും. അത്രയൊന്നും എഴുന്നേറ്റില്ലെങ്കിലും ഒരു അഞ്ച് മണിക്കെങ്കിലും എഴുന്നേറ്റ് എങ്ങനെ പഠിക്കാമെന്ന് നോക്കാം. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ ചെയ്ത പൊട്ടത്തരങ്ങളും കൂടി പറയാം. പലപ്പോഴും എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അഞ്ച് മണിക്കെങ്കിലും എഴുന്നേൽക്കണമെന്ന്. പക്ഷെ ഞാൻ ആക്രാന്തം കൂടിയിട്ട് അതൊരു നാലര നാല് മണിക്കൊക്കെ അലാം വെക്കും. ഈ അലാം വെക്കുന്നത് മാത്രമേ നടക്കുകയുള്ളൂ. രാവിലെ കൃത്യസമയത്ത് അലാം അടിക്കും. പക്ഷെ ഞാൻ ആ കൃത്യസമയത്ത് തന്നെ എഴുന്നേറ്റ് അത് ഓഫ് ചെയ്തിട്ട് വീണ്ടും കിടന്നുറങ്ങും. അങ്ങനെ കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ കുറ്റബോധം വരും. ശോ, നമ്മളിതിനെല്ലാം പ്ലാൻ ചെയ്തില്ലേ, എന്നിട്ട് എന്താ ഇങ്ങനെ ചെയ്യുന്നേ? പക്ഷേ അപ്പോൾ വീണ്ടും മനസ്സ് പറയും, നിനക്ക് പകൽ മുഴുവൻ സമയമുണ്ടല്ലോ, ഇഷ്ടം പോലെ സമയം കിടക്കുകയല്ലേ, ഇരുപത്തിനാല് മണിക്കൂർ കിടപ്പുണ്ടല്ലോ, ഇപ്പം തൽക്കാലം കുറച്ച് നേരം അങ്ങ് ഉറങ്ങ് എന്ന് പറഞ്ഞിട്ടായിരിക്കും ഉറങ്ങുന്നത്. പക്ഷെ ആ ഉറക്കം സാധാരണ ഒരു ആറ് മണിക്കാണ് എഴുന്നേൽക്കുന്നെങ്കിൽ ആ രാവിലെ ഒന്ന് ഉണർന്നതിൻ്റെ ക്ഷീണം കൊണ്ട് അത് ഏഴ് മണിക്കോ എട്ട് മണിക്കോ ഒക്കെ ആയിട്ട് മാറും. അങ്ങനെ ഉള്ള ഉറക്കം കൂടി എന്താണ് നീണ്ടു പോവുകയാണ് സാധാരണ നടക്കുന്നത്. പക്ഷേ ഇതേ കാര്യം ഞാൻ പരീക്ഷയുടെ തലേ ദിവസം ചെയ്താൽ ഒരിക്കലും ഞാനിങ്ങനെ ചെയ്യാറില്ല. എനിക്ക് പരീക്ഷയാണ് നാളെ, അപ്പം ഞാൻ അലാം വെച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ രാവിലെ അഞ്ച് മണിക്കാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അഞ്ച് മണിക്ക് എണീറ്റ് എല്ലാം റിവിഷൻ ചെയ്യും. കാരണം മനസ്സ് മുഴുവൻ ടെൻഷനാണല്ലോ, ഇനി സമയമില്ല, ഇരുപത്തിനാല് മണിക്കൂറൊന്നും പോയിട്ട് ഒരു രണ്ട് മണിക്കൂറൊന്നും മുമ്പിലില്ല, സോ പഠിച്ചേ പറ്റൂ എന്നുള്ള ടെൻഷൻ ഉള്ളത് കൊണ്ട് എന്താണ് മര്യാദയ്ക്ക് ഉറക്കവും വരികയില്ല, അഞ്ച് മണിക്ക് എഴുന്നേറ്റിരുന്ന് പഠിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ മനസ്സാണ് പ്രശ്നം അല്ലേ? നമുക്ക് വേണമെന്ന് കരുതി കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കാവുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ തെറ്റ് എവിടെയാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. നിങ്ങളുടെ മനസ്സാണ് നിങ്ങളുടെ പ്രശ്നം അല്ലേ? അല്ല നിങ്ങൾക്ക് വേറെ ഒരു സാഹചര്യ കുഴപ്പങ്ങളും നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് രാവിലെ എഴുന്നേൽക്കാം, രാവിലെ എഴുന്നേറ്റാൽ നിങ്ങൾക്കൊരു കോഫി കിട്ടും, നിങ്ങളെ സഹായിക്കാൻ ആളുകളുണ്ടാവും, എല്ലാ സഹായങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരാൻ ആളുണ്ടാവും. പക്ഷെ നമ്മൾ എഴുന്നേൽക്കുന്നില്ല. അപ്പം നമ്മുടെ മനസ്സല്ലേ അവിടെ കുഴപ്പം, നമ്മുടെ മടിയാണ് പ്രശ്നമായിട്ട് വരുന്നത്. ഇവിടെ മനസ്സ് മാത്രമല്ല പ്രശ്നം, നമ്മൾ രാത്രി പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ ഇൻസ്റ്റയും ഫേസ്ബുക്കും നോക്കി ഇരുന്ന് കഴിഞ്ഞാലും നമുക്ക് രാവിലെ എഴുന്നേൽക്കാൻ കഴിയില്ല. അപ്പോൾ ഫോൺ വലിയൊരു പ്രശ്നമാണ്. നേരത്തെ എത്ര ഉറങ്ങുന്നോ അത്രയും നേരത്തെ നമുക്ക് എഴുന്നേൽക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ പത്ത് മണിയാകുമ്പോൾ ഫോൺ ഓഫ് ചെയ്തിട്ട് ഉറങ്ങാൻ ശ്രമിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ രാവിലെ കുറച്ച് നേരമെങ്കിലും എഴുന്നേറ്റ് പഠിക്കാൻ പറ്റുകയുള്ളൂ. പത്ത് മണിക്കില്ലെങ്കിലും ഒരു പതിനൊന്ന് മണിക്കെങ്കിലും ചില ആളുകൾ രാത്രി പതിനൊന്ന് മണി വരെയൊക്കെ പഠിച്ചിട്ട് രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നുണ്ട്, അത് കുഴപ്പമില്ല. പക്ഷേ സോഷ്യൽ മീഡിയ യൂസ് ചെയ്തുകൊണ്ട് പത്തും പന്ത്രണ്ട് മണി വരെയൊക്കെ ഇരുന്ന ശേഷം രാവിലെ എഴുന്നേൽക്കാൻ നോക്കരുത്. ഏറ്റവും വലിയ പൊട്ടത്തരമാണ് കാണിക്കുന്നത്. രാവിലെ എഴുന്നേൽക്കണം എന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആലോചിക്കുക, എന്തുകൊണ്ടാണ് ഈ രാവിലെ എഴുന്നേൽക്കണമെന്ന് പറയുന്നത്? എന്താണ് ആ സമയത്തിൻ്റെ പ്രത്യേകത? മെലാറ്റോണിൻ ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയമാണ്. നമ്മുടെ ബ്രെയിൻ ഹോർമോൺസ് എല്ലാം നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയമാണ് ഒരു നാലര തൊട്ട് ആറര വരെ. ആ ടൈമിൽ പഠിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്നും മറക്കത്തില്ല. നമുക്ക് അന്നത്തെ ദിവസം മുഴുവൻ നന്നായിട്ട് ഓർമ്മ കാണും. അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് പോയിരിക്കുമ്പോൾ അന്ന് വെളുപ്പിനെ ഞാൻ ഇതല്ലേ പഠിച്ചതെന്ന് വരെ നമുക്ക് ഓർമ്മ വരും. അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ഉള്ള സമയമാണ് ഈ രാവിലെ, അതിരാവിലെ എന്ന് പറയുന്നത്. ആ സമയത്ത് നമുക്ക് ഓക്സിജൻ സപ്ലൈ കൂടുതലായിരിക്കും, അധികം സൗണ്ടുകൾ ഉണ്ടാവത്തില്ല, ആരുടെയും ശല്യം ഉണ്ടാവത്തില്ല, നമ്മുടെ ബ്രെയിൻ നല്ല ഫ്രഷ് ആയിരിക്കും, വേറെ ചിന്തകളൊന്നും ആ സമയത്ത് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും പഠിക്കാൻ നല്ല ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് രാവിലെയാണ്.
ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടെങ്കിൽ നമുക്ക് പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് വരുന്നതാണ്. രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് പഠിക്കണമെന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള തയ്യാറെടുപ്പ് തലേന്ന് രാത്രിയിൽ തുടങ്ങുക. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, നേരത്തെ തന്നെ സോഷ്യൽ മീഡിയ എല്ലാം ഓഫാക്കിയിട്ട് പത്ത് മണിക്കെങ്കിലും കിടന്ന് ഉറങ്ങാൻ നോക്കുക. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ ആഹാരം. രാത്രിയിൽ നമ്മൾ എന്ത് കഴിക്കുന്നു എന്നുള്ളത്. പൊറോട്ടയും ചിക്കനും ഒക്കെ കഴിച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേക്കാൻ ബുദ്ധിമുട്ടാണ്. അതേസമയം ലൈറ്റായിട്ടുള്ള ഫുഡ് എന്തെങ്കിലും കഴിച്ച ശേഷം മാത്രം കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് പഠിക്കാൻ നല്ല എനർജിയാവും. അപ്പോൾ എപ്പോഴും ഫുഡിൻ്റെ കാര്യം കൂടി ശ്രദ്ധിക്കുക. രാത്രിയിൽ ഫോൺ നേരത്തെ ഓഫ് ചെയ്ത് വെക്കണം എന്ന് പറയുന്ന പോലെ ഇമ്പോർട്ടൻ്റ് ആണ്. രാവിലെ അഞ്ച് മണിക്ക് അലാം നോക്കിയ ശേഷം ഫോണിലേക്ക് നോക്കരുത്. കാരണം അവിടെ നമ്മളെ സോഷ്യൽ മീഡിയ കാത്തിരിപ്പുണ്ടാവും അല്ലേ, എന്തെങ്കിലുമൊക്കെ നോട്ടിഫിക്കേഷൻ നമ്മളെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ടാവും. നമ്മളത് നോക്കി അന്നത്തെ ദിവസം മുഴുവൻ ചിന്തകൾ മുഴുവൻ അതിൻ്റെ പുറകിലായി പോവും. രാവിലെ എഴുന്നേറ്റതും വെറുതെ വേസ്റ്റായി പോവും. അലാം ഓഫ് ചെയ്യാൻ മാത്രം ഫോൺ എടുക്കുക, എന്നിട്ട് അതേപോലെ തിരിച്ചവിടെ വെക്കുക. ഇനി അലാം നമ്മുടെ കൈ എത്തും ദൂരത്ത് വെച്ച് കഴിഞ്ഞാലും നമ്മൾ പെട്ടെന്ന് ഓഫായി ഓഫാക്കി വെച്ചിട്ട് വീണ്ടും കിടന്നുറങ്ങും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ദൂരേക്ക് മാറ്റി വെക്കുക. അതാവുമ്പോൾ അലാം ഓഫ് ചെയ്യാൻ വേണ്ടി നമ്മൾ എഴുന്നേറ്റ് പോകേണ്ടി വരും. എഴുന്നേറ്റ് പോകുമ്പോൾ അത്രയും സമയം കൊണ്ട് നമുക്ക് കോൺഷ്യസ് ലെവൽ കിട്ടുകയും നമ്മുടെ ഉറക്കം പോയി കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ പകുതി കണ്ണടച്ചിട്ടായിരിക്കും ഈ ഒരു സംഭവം ഓഫ് ചെയ്ത് വെക്കുന്നത്, എന്നിട്ട് കിടന്ന് ഉറങ്ങുകയും ചെയ്യും. എഴുന്നേറ്റ് പോകുമ്പോൾ നമ്മളൊന്നിലും കണ്ണ് തുറക്കണമല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യും, പിന്നെ വാഷ്റൂമിൽ കയറും, മുഖം കഴുകും, അങ്ങനെ നമ്മുടെ ഉറക്കം പോവുകയും ചെയ്യും. രാവിലെ ഉണർന്നിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ തലേന്ന് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ചോക്ലേറ്റോ ഫുഡോ അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുക. അത് രാവിലെ എഴുന്നേറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, എഴുന്നേറ്റ ഉടനെ നമുക്ക് അടുക്കളയിൽ പോകാൻ കഴിയും. അത്രയും പോകുമ്പോൾ തന്നെ നമ്മൾക്ക് ആ ഉറക്കച്ചടവ് അങ്ങ് മാറിക്കിട്ടും. പിന്നെ പഠിക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മൂവ് ചെയ്ത് ചെയ് മനഃപൂർവ്വം ഒന്ന് മൂവ് ചെയ്യിപ്പിച്ച് നോക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഉറക്കം ഒന്ന് പോകുന്നതാണ്. അതേപോലെ റൂമിൽ തന്നെ ഇരുന്ന് പഠിക്കാതെ പറ്റുമെങ്കിൽ സിറ്റ് ഔട്ടിലോ ഹാളിലോ ഒക്കെ ഇരുന്ന് പഠിക്കുമ്പോൾ ഉറക്കം പോയിട്ട് നന്നായിട്ട് പഠിക്കാനും കഴിയുന്നതാണ്. പഠിക്കാനിരിക്കുമ്പോൾ ചെറിയ രീതിയിൽ ഗായത്രി മന്ത്രമോ അല്ലെങ്കിൽ നിങ്ങളുടെ മതത്തിൽ വിശ്വാസമുള്ള ചെറിയ എന്തെങ്കിലും കാര്യങ്ങളോ പ്രാർത്ഥനകളോ കേട്ടിട്ട് പഠിക്കുന്നത് നല്ലതായിരിക്കും. ഒരുപാട് ദീർഘമുള്ളത് കേൾക്കരുത്, ഒരു രണ്ട് മിനിറ്റ് അതിനുള്ളിൽ കേട്ടിട്ട് പെട്ടെന്ന് അടച്ച് വെച്ച ശേഷം പഠിക്കാൻ തുടങ്ങുന്നത് വളരെ നല്ലതായിരിക്കും.